Hello friends, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലച്ചുവിന് എന്തോ ഒരു സന്തോഷ വാർത്ത, എന്തോ ഒരു രഹസ്യം നമ്മുടെ സിദ്ധുവിനെ അറിയിക്കാനുണ്ട്. എന്നാൽ നമ്മുടെ ലച്ചുവിന് അത് നേരിട്ട് പറയാൻ മടിയും. ഇനി നമ്മുടെ ലച്ചുവിന് വീണ്ടും വിശേഷമായ കൂട്ടുകാരെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ uppum mulakum പൊളിക്കും അല്ലേ പ്രേക്ഷകരെ? എന്തായാലും അങ്ങനത്തെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെ ആവട്ടെ വരാൻ പോകുന്നത്. അപ്പം നമ്മുടെ ലച്ചുവിന് നമ്മുടെ സിദ്ധു സിദ്ധു ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ lachu സിദ്ധു എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. എന്താ പറയാ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് നോക്കുന്നൊക്കെയുണ്ട്. അപ്പൊ lachu ശേ സിദ്ധു എന്നെ ഇങ്ങനെ നോക്കല്ലേ, എനിക്കത് പറയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ട് നമ്മുടെ ലച്ചുവിന് നമ്മുടെ സിദ്ധുവിനെ കണ്ണിൽ നോക്കി ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ keshu ഹെൽപ്പ് ചെയ്യുവാട്ടോ നമ്മുടെ ചേച്ചീനെ. ലച്ചുവിനോട് പറയുന്നുണ്ട്, പ്രണയം ഭയങ്കര മനോഹരമായിട്ട് മനോഹരമായിട്ട് പകർന്നു കൊടുക്കാനുള്ള ഒരേ ഒരു വഴിയാണ് വാക്കുകളിലൂടെ പകരുന്നത് എന്ന് പറയുവാണ്. അപ്പൊ നമ്മുടെ lachu you mean പ്രണയലേഖനം എന്ന് പറയണ കേട്ടോ. അപ്പൊ നമ്മുടെ keshu യെസ് അത് തന്നെ എന്ന് പറയുകയാണ്. പിന്നെ നമ്മുടെ lachu ഫോണിലാട്ടോ, ഫോണിലിങ്ങനെ ഒരു കിടിലൻ പ്രേമലേഖനം ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സിദ്ധുവിനെ ഇങ്ങനെ വിടാൻ പോകുക കേട്ടോ. പിന്നെ നമ്മുടെ lachu ഭയങ്കരമായിട്ട് നാണാട്ടോ നമ്മുടെ ലച്ചുവിന് ഇന്നത്തെ എപ്പിസോഡ് മൊത്തം. സോഫയിലൂടെ ഇങ്ങനെ തഴുകി പോകുന്നു, ടേബിളിലൂടെ ഇങ്ങനെ തഴുകി പോകുന്നു, പുറത്ത് മുറ്റത്തുകൂടി പോകുമ്പോഴാണെങ്കിൽ ചെടിയിലൂടെ ഇങ്ങനെ എന്താണ്ടൊക്കെ ആലോചിച്ച് തഴുകി തഴുകി പോകുന്നു. അങ്ങനെ കിടിലനൊരു എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ ലച്ചുവിന്റെ ആ ഒരു പ്രണയലേഖനം നമ്മുടെ സിദ്ധുവിന് കിട്ടുമ്പോൾ നമ്മുടെ സിദ്ധുവിന്റെ പ്രണയം തിരിച്ച് എന്തായിരിക്കും അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.